ഹരിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങിയ മൈലാംപാടം പൊതുവപ്പാടം റോഡ് നവീകരണം ടാറിംഗ് വൈകുന്നു. പദ്ധതിയുടെ ഫയലുകളുമായി ബന്ധപ്പെട്ട് സാങ്കേതികത്വമാണ് പ്രധാന കാരണം. ടാറിംഗ് വൈകുന്നത് മൂലം പൊടിശല്യത്തിൽ പൊറുതിമുട്ടിയത് നാട്ടുകാരാണ്.
ആധുനിക സാങ്കേതിക വിദ്യയായ ഫുൾ ഡെപ്ത് റിക്ലമേഷൻ ടെക്നോളജി ഉപയോഗിച്ച് ക്വാറി ഉൽപ്പന്നങ്ങളില്ലാതെയാണ് റോഡ് നവീകരിക്കുന്നത്. PMGSY പദ്ധതിയിൽ നിന്ന് VK Sreekandan MP അനുവദിച്ച 3.76 കോടി രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് കുറയ്ക്കുന്നതോടൊപ്പം കൂടുതൽ കാലം നിലനിൽക്കുമെന്നതും ചെലവ് കുറയുമെന്നതുമാണ് FDR ടെക്നോളജിയുടെ ഗുണം. നിലവിലെ ടാറിംഗ് പൂർണ്ണമായി ഇളക്കി മാറ്റി അതിലെ പാറ, മണൽ എന്നിവ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ പരമാവധി പുനരുപയോഗിക്കുന്നതാണ് FDR സാങ്കേതികവിദ്യ. വേനൽക്കാലത്ത് റോഡിന്റെ പ്രതലം ചൂടായി ടാർ ഉരുകുന്നതും ഇതിന്റെ ഫലമായി റോഡ് തകരുന്നതും ഒഴിവാക്കാനും സാധിക്കും. ഇത്തരത്തിൽ റോഡിന്റെ ഉപരിതലമൊരുക്കുന്ന ജോലി പൂർത്തിയായിട്ട് ഒരു മാസം പിന്നിട്ടു. ഇതിനിടെയാണ് സാങ്കേതികത്വം വിനയായത്. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ളവർ പൊടിശല്യം കാരണം ജീവിക്കാൻ വലിയ പ്രയാസമാണ് നേരിടുന്നത്. പലർക്കും അലർജി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരികയും ചെയ്തു. വീടുകളുടെ വാതിലുകളും ജനലുകളും തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാറ്റ് വീശുകയോ വാഹനം പോകുകയോ ചെയ്താൽ പൊടി മുഴുവൻ വീടിന്റെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും ഉള്ളിൽ കയറും. ടാറിംഗ് പൂർത്തിയാക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അവരാദ്യമൊക്കെ വെള്ളം നനച്ചിരുന്നു, ഇപ്പോൾ വെള്ളം നനക്കണില്ല. ശ്വാസം മുട്ടിയിട്ട് ഇപ്പോൾ ദിവസം മരുന്ന് കുടിക്കുകയാണ്. പൊടിയാണെങ്കിൽ കംപ്ലീറ്റ് പൊടി കയറിക്കൊണ്ടിരിക്കുക കടയിലേക്ക്. ഈ രണ്ട് വഴിക്കും പോകുമ്പോഴേ രണ്ട് വഴിക്കും പൊടി, ഈ വഴിക്ക് പോകുമ്പോഴും പൊടി വരിക, ഈ വഴിക്ക് വരുമ്പോഴും പൊടി വരിക.
അതാണ് ഇപ്പോൾ മറച്ചു വെച്ചിരിക്കണല്ലേ?
അതാണ് ഇപ്പോൾ കടയൊക്കെ തുറക്കാതെ ചെറിയൊരു ഇത് മാത്രം ഇരുന്നിട്ട് വെച്ചിരിക്കുന്നത് അതാണ്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട് സാങ്കേതികത്വം പരിഹരിച്ചെന്നും ഉടൻ തന്നെ ടാറിംഗ് നടത്തുമെന്നും PMGSY executive engineer GS Aneesh അറിയിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്തിലെ മൈലാമ്പാടം മുതൽ കോട്ടോപ്പാടം പഞ്ചായത്തിലെ പൊതുവപ്പാടം വരെ 4 കിലോമീറ്ററാണ് നവീകരിക്കുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.